പുതിയ സീസൺ, പുതിയ താരങ്ങൾ, പുതിയ ബ്ലാസ്റ്റേഴ്സ്. ആറുമാസത്തെ ഇടവേളയ്ക്ക് ശേഷം കേരളത്തിന്റെ പ്രിയപ്പെട്ട ക്ലബായ kerala blasters വീണ്ടും ഒരു മത്സരത്തിന് ഇറങ്ങുകയാണ്. കഴിഞ്ഞ വർഷം ഐ ലീഗിൽ അഞ്ചാം സ്ഥാനക്കാരെ ഫിനിഷ് ചെയ്ത രാജസ്ഥാൻ യുണൈറ്റഡാണ് എതിരാളികൾ. ഗോവയിലെ ബാംബോലിം സ്റ്റേഡിയം വേദിയാവുന്ന മത്സരത്തിന് മണിക്കൂറുകൾക്ക് മുമ്പ് പുറത്തിറക്കിയ പുതിയ സീസണിലെ കിറ്റുകളാണ് സോഷ്യൽ മീഡിയയിലെ ഇപ്പോഴത്തെ ചർച്ചാ വിഷയം. The Blasters Bloom. കേരളത്തിന്റെ കൊമ്പന്മാർ തങ്ങളുടെ പുതിയ തേർഡ് കിറ്റ് പിന്നിലെ ആശയത്തെ നിർവചിക്കുന്നത് ഈ വാക്കുകൾ കൊണ്ടാണ്. പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ മൂന്നാർ മലനിരകളിൽ പൂത്തുലഞ്ഞു നിൽക്കുന്ന നീലക്കുറിഞ്ഞി പൂക്കളിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടൊരു കിറ്റ്. കടും നീല നിറത്തിലുള്ള ബേസിൽ വയലറ്റ് ഷെയ്ഡുകളിലുള്ള ഡയഗണൽ വരകൾ. ജേഴ്സിയിലാകെ നീലക്കുറിഞ്ഞി പൂക്കൾ പാറ്റേൺ രൂപത്തിലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പന്ത്രണ്ടാം വർഷത്തിലേക്ക് കടക്കുന്ന ക്ലബിന്റെ അത്യപൂർവ സീസൺ ആയിരിക്കും ഇതെന്ന സൂചന കൂടിയാണ് ഈ കിറ്റ് പറഞ്ഞു വെക്കുന്നത്. തേർഡ് കിറ്റിന് പുറമെ സീസണിലെ എവേ കിറ്റും ബ്ലാസ്റ്റേഴ്സ് പുറത്തിറക്കിയിട്ടുണ്ട്. വെള്ള നിറമാണ് ജേഴ്സിയുടെ പ്രധാന പാനലിന്. സൈഡ് പാനലിലും കോളറിലും സ്ലീവിലുമെല്ലാം നീല നിറവും ഉപയോഗിച്ചിട്ടുണ്ട്. ക്ലബിന്റെ ആപ്തവാക്യമായ ഒന്നിച്ചൊന്നായി പോരാടാം എന്നത് ജേഴ്സിയുടെ പ്രധാന പാനലിൽ പാറ്റേൺ രൂപത്തിൽ കാണാം. സ്ലീവിലും ഈ വാചകം വെള്ള നിറത്തിൽ എഴുതിയിട്ടുണ്ട്. ഒരു പതിറ്റാണ്ടിലേറെ കാലമായി ക്ലബും ആരാധകരും തമ്മിൽ കാത്തുസൂക്ഷിക്കുന്ന ആത്മബന്ധത്തെയാണ് ഈ വരികളിലൂടെ ജേഴ്സിയിൽ ആലേഖനം ചെയ്തിട്ടുള്ളത്. രണ്ട് കിറ്റിലും ക്ലബിന്റെ ലോഗോ സാധാരണ രീതിയിൽ നിന്നും വ്യത്യസ്തമായാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സോഷ്യൽ മീഡിയയിൽ ഈ രണ്ട് കിറ്റുകൾക്കും മികച്ച അഭിപ്രായമാണ് ആരാധകരുടെ ഭാഗത്ത് നിന്ന് ലഭിച്ചത്. വരാനിരിക്കുന്ന ഹോം കിറ്റ് ഇതിലും മികച്ചതാവുമെന്നാണ് എല്ലാവരുടെയും പ്രതീക്ഷ. കിറ്റിനെ പോലെ സീസണിലെ ടീമിന്റെ പെർഫോമൻസും മികച്ചതാവട്ടെ എന്ന പ്രാർത്ഥനകൾ പോസ്റ്റിന്റെ കമന്റ് ബോക്സിലുടനീളം കാണുന്നുണ്ട്. സാമ്പത്തിക പ്രതിസന്ധിയും പുതിയ സീസണിനെ ചുറ്റിപ്പറ്റി നിലനിന്നിരുന്ന ആശങ്കകളും മൂലം ഇക്കഴിഞ്ഞ ഡ്യൂറൻ കപ്പിൽ നിന്നും ബ്ലാസ്റ്റേഴ്സ് പിന്മാറിയിരുന്നു. super cup വിജയം എ എഫ് സി യോഗ്യത ഉറപ്പാക്കുമെന്നിരിക്കെ മത്സരത്തെ തികഞ്ഞ പ്രൊഫഷണാലിറ്റിയോടെയാണ് ക്ലബ് അഭിമുഖീകരിക്കാൻ ഒരുങ്ങുന്നതെന്ന് ക്ലബ് സിഇഒ അഭിക് ചാറ്റർജി വ്യക്തമാക്കി. ലോൺ കാലാവധി കഴിഞ്ഞ് ടീമിലേക്ക് തിരിച്ചെത്തിയ ഇന്ത്യൻ താരങ്ങളായ പ്രബീർ ദാസ്, ബികാശ് സിംഗ് എന്നിവർ ഇതിനോടകം ക്ലബ്ബ് വിട്ടു. കഴിഞ്ഞ സീസണിൽ മുംബൈ സിറ്റിക്കായി കളിച്ച പ്രബീറിനെ ബ്ലാസ്റ്റേഴ്സ് നിലനിർത്താത്തതിൽ ആരാധകർക്ക് നിരാശയുണ്ട്. മുഹമ്മദൻസിൽ നിന്നും മടങ്ങിയെത്തിയ ബികാശ് സിംഗ് ആകട്ടെ ടീം വിട്ടതിന് പിന്നാലെ പഞ്ചാബ് എഫ് സിയുമായി കരാർ ഒപ്പിട്ടു. പുതിയ സീസണിനൊരുങ്ങുന്ന ബ്ലാസ്റ്റേഴ്സിന് മുന്നിലെ പ്രധാന വെല്ലുവിളികളിൽ ഒന്ന് തങ്ങളുടെ ഹോം സ്റ്റേഡിയവുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന അനിശ്ചിതത്വമാണ്. സ്റ്റേഡിയത്തിന്റെ അപാകതകൾ പരിഹരിക്കാത്തത് ടീമിന്റെ ലൈസൻസിനെ ബാധിക്കുന്ന തരത്തിൽ വാർത്തകൾ കഴിഞ്ഞ സീസണിൽ തന്നെ സജീവമായിരുന്നു. നിലവിൽ സ്റ്റേഡിയത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന നവീകരണ പ്രവർത്തനങ്ങൾ മൂലം ക്ലബ് അഹമ്മദാബാദിലേക്കോ ഹൈദരാബാദിലേക്കോ ചേക്കേറുമെന്ന വാർത്തകൾ നിലവിൽ സജീവമാണ്. എന്നാൽ ക്ലബിന്റെ ഏറ്റവും വലിയ കരുത്തുകളിലൊന്നായ ആരാധക പിന്തുണ ആ സ്റ്റേഡിയങ്ങളിൽ അതേ അളവിൽ ലഭിക്കില്ലെന്നതും ക്ലബിന് ആശങ്കകൾ ഉയർത്തുന്നുണ്ട്. ലൂണയും നോഹയും ദുസാൻ ലഗത്തോറും aimen ഉം azhar ഉം danish farook ഉം പുതുമുഖങ്ങളായി എത്തിയ അമീർ അണവാഡയും ടിയാഗോ ആൽവസും കോൾഡോ ബിയറ്റയും പരിചയസമ്പത്തും യുവത്വവും നിറഞ്ഞൊരു നിരയുമായി ഡേവിഡ് കറ്റാലയും സംഘവും നാളെ ബാംബോലിമിൽ ഇറങ്ങുന്നുണ്ട്. ഗോവയിലെ പ്രീ സീസൺ സെഷനുകൾക്ക് ശേഷം ടീം സർവ്വസജ്ജമാണ്. super cup കിരീടവും അതുവഴി എ എഫ് സി സ്പോട്ട് ഉറപ്പിക്കലുമാണ് പ്രധാന ടാർഗറ്റ്. പന്ത്രണ്ട് വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ കന്നിക്കിരീടമെന്ന നീലക്കുറിഞ്ഞി കേരളക്കരയിൽ വിരിയിക്കാൻ അവർക്കാകുമോ? കാത്തിരിക്കാം.